കുടുംബശ്രീ ജില്ലാ മിഷൻ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒതേനൻ പുതിയപുരയിൽ എന്നയാൾക്ക് കൂൺ കൃഷി സംരംഭത്തിനായും ലീലാമണി പടത്തിയാരിക്കൽ എന്നയാൾക്ക് ആട് വളർത്തൽ സംരംഭത്തിനായും നാലാടിനെയും വാങ്ങി നൽകി. ഇന്ന് രാവിലെ പ്രാപ്പോയിൽ ഹെൽത്ത് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീമതി സുനിത കുമാരി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ശ്രീ കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു. സംരംഭങ്ങളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. മെമ്പർമാരായ ശ്രീമതി ഭാർഗവി, ശ്രീ പ്രവീൺ, വെറ്റിനറി ഡോക്ടർ ശ്രീ ജിബിൻ, VEO Shri Prajeesh എന്നിവർ സംരംഭത്തിന് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. S D C R P Shrimati Ashley നന്ദി പറഞ്ഞു.
അതായത് പത്രക്കാരനാണ്.
ദാരിദ്ര്യപ്പെട്ട ലിസ്റ്റിൽ ഉൾപ്പെട്ടി ഉൾപ്പെട്ട എഴുപത്തി ഒമ്പത് പേരാണ് നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതിൽ നമുക്ക് ഈ സംരംഭം തുടങ്ങാൻ വേണ്ടി താല്പര്യം അറിയിച്ചുകൊണ്ട് താല്പര്യം അറിയിച്ചുകൊണ്ട് പിന്നെ കുറച്ച് പേര് അപേക്ഷ നൽകിയിരുന്നു. അതിൽ നമ്മൾ ഈ ഈ രണ്ട് പേരെ, ലീലാമണി പടത്തിയാനിക്കൽ, അതുപോലെ ഒതേനൻ, അവരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായ ഉജ്ജീവനം എന്ന പദ്ധതിയിലൂടെ ചെറിയൊരു സഹായം ചെയ്തുകൊണ്ട് അവരെ ഈ അതിദാരിദ്ര്യ ലിസ്റ്റ് അതിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ഉജ്ജീവനം എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പതിനായിരം രൂപ വെച്ചിട്ടാണ് ഇവർക്ക് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആ ഫണ്ടിന്റെ അതിനകത്ത് ലീലാമണി പടത്തിയാനിക്കൽ അവർക്ക് ആടിനെ വളർത്താനാണ് താല്പര്യമെന്ന് അറിയിക്കുകയും അത് പ്രകാരം നമ്മൾ അതിനെ ആടിനെ വാങ്ങി നാല് ആട്ടും കുഞ്ഞുങ്ങളെയാണ് നമ്മൾ നൽകുന്നത്. അതുപോലെ ഒതേനൻ എന്ന് പറയുന്ന ആ അവർ അവരുടെ അവർക്ക് ജോലി ചെയ്യാൻ കുറച്ച് പ്രായത്തിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരുടെ മകൾ ഷിജി ഷിജിക്കാണ് നമ്മൾ ജില്ലാ മിഷനിൽ നിന്നും ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഷിജി കുറേ നാളുകളായിട്ട് കൂൺ കൃഷി ചെയ്ത് ഉപജീവന മാർഗം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വിറ്റ് അവർക്ക് അപ്പം അമ്മയാണ് സഹായത്തിനുള്ളത്, അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നല്ല രീതിയിൽ തന്നെ ആ കൂൺ കൃഷിയും മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഒരു വിതരണ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദ്യം തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയമാണ് അതിദാരിദ്ര്യ പട്ടികയും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവരുടെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയും നടപ്പാക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമാണ് നമ്മൾ ചെറുപുഴ പഞ്ചായത്തിലെയും അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളെ ദാരിദ്ര്യ വിമുക്തമാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബശ്രീയും തദ്ദേശഭരണ സ്ഥാപനങ്ങളുമൊക്കെ സഹകരിച്ചുകൊണ്ട് ഇങ്ങനെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു പദ്ധതി എന്ന നിലക്കാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ സഹായത്തോടു കൂടി ഈ ആട് വിതരണവും കൂൺ കൃഷിയും നടത്താൻ രണ്ടുപേരെ തിരഞ്ഞെടുത്ത് അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടിയാണ് നടക്കുന്നത്.
നമ്മൾ ചെറുപുഴ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയുന്നത് പോലെ തന്നെ വലിയൊരു പ്രോസസ്സിലൂടെയാണ് അതിദരിദ്രരായ ആളുകളെ കണ്ടെത്തിയത്. രണ്ട് മൂന്ന് ഘട്ട ചർച്ചകൾക്കൊക്കെ ഫലമായിട്ട് കണ്ടെത്തിയ അതിദരിദ്രരായ ആളുകളെ അവർ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരുന്നത്. ചിലർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായിരുന്നു പ്രശ്നം, ചിലർക്ക് രോഗമായതുകൊണ്ട് അവർക്ക് മരുന്ന് കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മറ്റു ചിലർക്ക് വീട് ഇല്ലാത്ത പ്രശ്നമുണ്ടായിരുന്നു, വേറെ ചിലർക്ക് ഇതെല്ലാം ഉണ്ടെങ്കിലും മറ്റ് ചില സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതെ വിഷമിക്കുന്ന രണ്ട് മൂന്നാളുകളും ഉണ്ടായി. ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ നമ്മൾ പഞ്ചായത്ത് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ച് വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പി എച്ച് സി വഴിയായിട്ട് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം എട്ടോളം വീടില്ലാത്ത ആളുകളുടെ വീട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോൾ അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ അവർ ഒരു ഒരു അതിദരിദ്ര കുടുംബത്തിലേക്ക് കുടുംബത്തിന് അവർക്ക് രണ്ടുപേരും നല്ല പ്രായമുള്ള ആളുകളാണ്. വീട്ടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ തോടുണ്ട്. ആ തോടിനൊരു പാലമാണ് വേണ്ടത്, അവർ വീണ് പോകാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ തൽക്കാലം നടക്കാൻ വേണ്ടിയിട്ട് സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് വശവും കൈവരിയോടുകൂടി ഒരു പാലമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിപ്പോൾ ഉടനെ ചെയ്യും. അപ്പം പിന്നെ ഇനി ഭൂമിയുമില്ല വീടുമില്ലാത്ത നമ്മളൊരു നാല് പേരുണ്ട്. ഇതിന് സാമ്പത്തിക സഹായം ലഭിക്കുന്ന വിധത്തിൽ പൂർണ്ണമായും ഇതുകൊണ്ട് തന്നെ നടക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ ആ ദയനീയമായ സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് കരകയറാൻ വേണ്ടി സഹായകമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.